Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്ത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കടകം ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുഞ്ഞുങ്ങളെ തൊട്ടാൽ വിവരമറിയും, കടുത്ത നടപടിക്ക് സർക്കാർ. തപാൽ വകുപ്പിന്റെ രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം നിർത്തുന്നു. അവസാനിക്കുന്നത് അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള സേവനം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ബി നിലവറ തുറക്കില്ല. സരസ്വതി പ്രമേഹ നിയന്ത്രിത ഗ്രാമം പദ്ധതിയുടെ ഒന്നാം ഘട്ട സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിസെപ് ക്യാഷ്ലെസ് സംവിധാനം തുടരും, മന്ത്രി. വാർത്തകൾ വിശദമായി. കുട്ടികളെ തൊട്ടാൽ വിവരമറിയും, കടുത്ത നടപടിക്ക് സർക്കാർ. കുട്ടികൾക്കെതിരെ മനസാക്ഷി മരവിക്കുന്ന അതിക്രമങ്ങൾ നിത്യസംഭവമായതോടെ കടുത്ത നടപടിക്ക് സർക്കാർ ഒരുങ്ങുന്നു. കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് കർമ്മ പദ്ധതി നടപ്പാക്കും. ബന്ധുക്കളിൽ നിന്ന് ദുരനുഭവം നേരിടുന്ന കുട്ടികൾക്ക് രഹസ്യമായി പരാതി അറിയിക്കാൻ സ്കൂളിൽ ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു. പരാതിയിൽ പേരെഴുതേണ്ടതില്ല. പരാതികൾ ആഴ്ചതോറും പരിശോധിച്ച് ഉടനടി കേസെടുക്കും. വീടുകളിൽ കുട്ടികളെ ഉപദ്രവിച്ച പരാതിയിൽ പോലീസ് ഉടനടി കേസെടുക്കും. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പോക്സോ നിയമവും ചുമത്താം. തപാൽ വകുപ്പിന്റെ രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം നിർത്തുന്നു. അവസാനിക്കുന്നത് അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള സേവനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതലാണ് നിർത്തലാക്കുന്നത്. സ്പീഡ് പോസ്റ്റുമായി സേവനം ലയിപ്പിക്കാനാണ് തീരുമാനം. വിശ്വാസ്യത, താങ്ങാവുന്ന നിരക്ക്, നിയമസാധുത എന്നിവയാലാണ് രജിസ്റ്റേർഡ് പോസ്റ്റ് ജനപ്രീതി നേടിയിരുന്നത്. ജോലി ഓഫറുകൾ, നിയമ നോട്ടീസുകൾ, സർക്കാർ കത്തിടപാടുകൾ എന്നിവ അയക്കാനാണ് ഇവ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. സ്പീഡ് പോസ്റ്റിന് കീഴിൽ സേവനങ്ങൾ ഏകീകരിച്ച് ട്രാക്കിംഗ്, കൃത്യത, വേഗത, പ്രവർത്തനക്ഷമത എന്നിവ മെച്ചപ്പെടുത്താനാണ് തപാൽ വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ബി നിലവറ തുറക്കില്ല. സർക്കാർ പ്രതിനിധിയുടെ മാത്രം അഭിപ്രായത്തിന് സാധുതയില്ല. അമൂല്യ നിധിശേഖരം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കില്ല. ക്ഷേത്രതന്ത്രി ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളുടെ ഭരണസമിതിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി മാത്രമാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. മറ്റ് അംഗങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല. നിലവറ തുറക്കണമെങ്കിൽ ഉപദേശക സമിതിയും ഭരണസമിതിയും ഒരുമിച്ച് ചേർന്ന് തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. പൂവാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാറശാല റോട്ടറി ക്ലബ്ബും സരസ്വതി ഹോസ്പിറ്റൽ പാറശാലയും പാരിഷ് ചർച്ച് പൂവാറും സംയുക്തമായി സംഘടിപ്പിച്ച പ്രമേഹ നിയന്ത്രിത ഗ്രാമം പദ്ധതിയുടെ ഒന്നാം ഘട്ട സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചന്തവിളാകം കുരിശടിക്ക് സമീപം നടന്നു. പ്രസ്തുത ക്യാമ്പിന്റെ ഉദ്ഘാടനം പൂവാർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലോറൻസ് നിർവഹിച്ചു. Saraswathi health care promotions team നേതൃത്വം നൽകിയ ക്യാമ്പിൽ റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും ഡയബറ്റിക് ക്ലിനിക് അംഗങ്ങളും ആശാ വർക്കേഴ്സും പൊതുജനങ്ങളും പങ്കെടുത്തു. മെഡിസെപ് ക്യാഷ്ലെസ് സംവിധാനം തുടരുമെന്ന് മന്ത്രി. പദ്ധതിയിൽ ആരെയും ഒഴിവാക്കില്ല. മെഡിസെപ്പിന്റെ കീഴിലെ ക്യാഷ്ലെസ് സംവിധാനം നിർത്തലാക്കില്ലെന്നും പദ്ധതിയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ലെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ. പതിനൊന്ന് ലക്ഷത്തോളം പേരാണ് പദ്ധതിയിൽ അംഗങ്ങളായുള്ളത്. ഇത്രത്തോളം ഗുണഭോക്താക്കളുള്ളതാണ് ഇൻഷുറൻസ് കമ്പനികളെ ഈ പദ്ധതിയിലേക്ക് ആകർഷിക്കുന്നത്. പെൻഷൻകാർക്ക് ഇത്രയും കുറഞ്ഞ ചെലവിൽ മറ്റൊരിടത്തും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. സഹകരണ പൊതുമേഖലകളിലെ ജീവനക്കാർ കൂടി പദ്ധതിയുടെ ഭാഗമാകുമെന്നും മന്ത്രി പറഞ്ഞു.
കൗതുക വാർത്തകൾ. അവർ വായിച്ചു നേടി സ്നേഹാദരം. പത്രം വായിച്ചു വളർന്ന എട്ടുപേരെ ആദരിച്ച് വായനശാല. പത്രം വായിക്കാൻ എത്തുമ്പോൾ ഞങ്ങൾ നാടിന്റെ മൊത്തം വിവരങ്ങളും പരസ്പരം പങ്കുവയ്ക്കും. പത്രങ്ങൾ പങ്കിട്ട് വായിക്കും. പഴയകാലത്തെ വിവരങ്ങൾ മുതൽ ഇപ്പോഴത്തെ ടെക്നോളജി വരെ ഞങ്ങളൊക്കെ വായിച്ചറിഞ്ഞത് പത്രങ്ങളിലൂടെയാണ്. കോഴിക്കോട് മാവൂരിനടുത്ത് ചാത്തമംഗലം പാഴൂർ പൊതുജന വായനശാലയിലെ സ്ഥിരം പത്രവായനക്കാരാണ് അബ്ദുൾ റഹ്മാനും ഏഴ് കൂട്ടുകാരും. പതിറ്റാണ്ടുകളായി എന്നും പത്രം വായിക്കാനെത്തുന്ന ഇവർ എട്ടുപേരെയും കഴിഞ്ഞ ദിവസം വായനശാലയും ഗ്രാമവും ആദരിച്ചു. ചായക്കടയിലിരുന്ന് ചായ കുടിക്കുമ്പോൾ വായിച്ചാണ് ആദ്യകാലത്ത് പത്രവായന തുടങ്ങിയത്. പിന്നീട് വീട്ടിൽ ഒരു പത്രം എത്തി. തുടർന്ന് വായനശാലയിൽ രണ്ടും മൂന്നും പത്രങ്ങൾ വരാൻ തുടങ്ങി. പണ്ട് പീടിക കോലായിലിരുന്ന് പത്രം വായിക്കുന്നവരെ കളിയാക്കിയ കാലത്ത് നിന്ന് സ്ഥിരം പത്രവായനക്കാരായ ഞങ്ങളെ ആദരിക്കുന്ന കാലത്തേക്കുള്ള ദൂരമാണ് ഞങ്ങൾ നേടിയ അറിവ്, അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. കായികം. Under twenty Asian cup Indian വനിതകൾക്ക് ജയം. അണ്ടർ ട്വന്റി ഏഷ്യൻ കപ്പ് വനിതാ ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ തുർക്ക്മെനിസ്ഥാനെ ഏഴ് പൂജ്യത്തിന് കീഴടക്കി ഇന്ത്യ. ആദ്യ മത്സരത്തിൽ ഇന്തോനേഷ്യയോട് ഗോൾ രഹിത സമനില വഴങ്ങേണ്ടി വന്ന ഇന്ത്യ ഈ ജയത്തോടെ നാല് പോയിന്റുമായി ഗ്രൂപ്പ് ഡിയിൽ ഒന്നാമതെത്തി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം മലബന്ധം ചില അപകട സൂചനകൾ എന്നതാണ്. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഒരു നേരമോ രണ്ട് നേരമോ ശരിയായ രീതിയിൽ മലശോധന ഉണ്ടാകുന്നതാണ് നോർമൽ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം പോവുക, വയറിളകി പോവുക തുടങ്ങിയവ എന്തെങ്കിലും പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ മലബന്ധം എങ്ങനെ അപകട സൂചന നൽകുന്നു എന്ന് നോക്കാം. സാധാരണഗതിയിൽ മലബന്ധം ഇല്ലാതെ സാധാരണ മലശോധന നടത്തുന്ന ഒരു വ്യക്തിക്ക് മലബന്ധം ഒരു കാരണവുമില്ലാതെ വന്നു എന്ന് കരുതുക. അത് നമ്മൾ ഗൗരവമായി സൂക്ഷിക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും പുതിയ രോഗത്തിൻ്റെ ലക്ഷണം കൊണ്ടാകാം അത് വന്നിരിക്കുന്നത്. ഉദാഹരണത്തിന് വൻകുടലിൻ്റെ ഇടതുഭാഗത്തോ മലാശയത്തിലോ എന്തെങ്കിലും തടസ്സമുണ്ടാവുക തുടങ്ങിയവ. ഇനി മലബന്ധത്തോടൊപ്പം രക്തവും ചളിയും കലർന്ന് പോവുക, ഒരു മൂന്ന് നാല് ദിവസം മലബന്ധം ഉണ്ടായിട്ട് അത് കഴിഞ്ഞ് വയറിളകിപ്പോവുക, മലം പോയി കഴിഞ്ഞിട്ടും വേദനയോടുകൂടി വീണ്ടും പോകണം പോകണം എന്ന് തോന്നുക അഥവാ ടെനിസ്മസ്. ഇനി മലബന്ധം കൂടിയിട്ട് വയറ് വീർത്തു വരിക, ഛർദ്ദിക്കുക, വേദന വരിക, ഇത്രയും കാര്യങ്ങളാണ് മലബന്ധത്തിൻ്റെ അപകട സൂചനകൾ. ഇനി നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ഉദാഹരണത്തിന് സാധാരണഗതിയിൽ വർഷങ്ങളായി മലശോധന ഉള്ള ആളിനെ പെട്ടെന്ന് ഒരു മലബന്ധം വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതൊരു തടസ്സത്തിൻ്റെ ലക്ഷണമാകാം. രണ്ട്, മാം ചോരയും ചളിയും കലർന്ന് മലത്തിലൂടെ പോവുക, അതിനോടൊപ്പം ഇടയ്ക്ക് മലബന്ധവും വരിക. അങ്ങനെയാണെങ്കിൽ വൻകുടലിൽ അല്ലെങ്കിൽ മലാശയത്തിൽ ഒരു കട്ടി വളരുന്നതോ അല്ലെങ്കിൽ വൻകുടലിലെ ചില പ്രത്യേകതരം അസുഖങ്ങളായ അൾസറേറ്റീവ് കോളൈറ്റിസ് തുടങ്ങിയവയോ ആകാം. ഇതിനെ പൈൽസിൻ്റെ ബ്ലീഡിങ്ങുമായി തെറ്റിദ്ധരിക്കരുത്. മലബന്ധം പൈൽസിന് തര വരാം. അത് മലം പോയി കഴിഞ്ഞ് ഒരല്പം രക്തം ചീറ്റി പുറത്തു പോകുന്നതും മലദ്വാരത്തിലൂടെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ തള്ളി വരുന്നതുമാണ് പൈൽസിൻ്റെ ലക്ഷണങ്ങൾ. അല്ലാതെ രക്തം ചളി കലർന്നു പോകുന്നതാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. ഇനി മലം പോയി കഴിഞ്ഞ് വീണ്ടും വീണ്ടും പോകണം എന്ന് തോന്നുക, പോകുമ്പോൾ ഈ ഇതുപോലെ രക്തമോ ചളിയോ പോവുക, ഇതും ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് ആ മല ആശയത്തിൻ്റെ താഴെ അറ്റത്തുള്ള ഒരു മുറിവോ ഒരു കട്ടിയോ അതിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തോന്നാറ്. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായി മലശോധന ഉണ്ടായിരുന്ന ഒരാളിനെ ഇത്തരം ലക്ഷണങ്ങൾ വന്നാൽ താമസം വരുത്താതെ പരിശോധിക്കുകയും രോഗനിർണയം വരുത്തേണ്ടതും അത്യാവശ്യമാണ്. നേരത്തെ കണ്ടുപിടിച്ചാൽ ഒട്ടുമിക്ക വൻകുടലിലെ അല്ലെങ്കിൽ മലാശയത്തിലെ രോഗങ്ങളും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഇനി അടുത്തൊരു വിഷയമായി അടുത്ത ഞായറാഴ്ച കേൾക്കുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. ഓർത്തോ ഡോക്ടർ ശബരിദാസ് രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ നാലര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight or nine four nine five four seven two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
മലബന്ധവുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് സ്പ്യൂറിയസ് ഡയറിയ എന്നാൽ എന്താണ്? Spurious, S P U R I O U S എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നവരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.